നമസ്കാരം. 2001 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. കോൺഗ്രസിന് തകർപ്പൻ വിജയമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ തൊട്ട് പിന്നാലെ സംഭവിച്ചത്, അന്ന് KPCC അധ്യക്ഷനായിരുന്നു പാർട്ടിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ച തെന്നല ബാലകൃഷ്ണ പിള്ള എന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും ആദരണീയനായ നേതാവിനെ ആ കസേരയിൽ നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു. പകരം കെ മുരളീധരനാണ് KPCC അധ്യക്ഷനായത്. AK Antony മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതിന് മുമ്പ് തന്നെ ഈ ഒരു ചടങ്ങ് നടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ സ്വാഭാവികമാണ് എന്ന മട്ടിലാണ് അന്ന് പലരും പ്രതികരിച്ചത്. നല്ലവനായ, സൗമ്യനായ, വളരെ സ്വാത്വികനായ തെന്നലയാകട്ടെ ഇതിലൊന്നും പരസ്യമായി പ്രതിഷേധത്തിനും അന്ന് മുതിർന്നില്ല. എങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് അന്ന് പലർക്കും അത് വലിയൊരു വേദനയായി മാറുകയായിരുന്നു. തെന്നലയെ ഈ അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് ഫലം വിജയം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ മാറ്റുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ആ മാറ്റുന്നതിന് ഒരു നീതിയുണ്ടായിരുന്നു. പക്ഷേ വിജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ അതിന് നയിച്ച KPCC അധ്യക്ഷനെ തന്നെ മാറ്റുക എന്നുള്ളത് കേരളത്തിൽ കേട്ടുകേൾവില്ലാത്തൊരു കാര്യമായിരുന്നു അന്ന്. ഇതിവിടെ പറയാനുള്ള കാരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ മാത്രം നോക്കിയാൽ മതി. KPCC അധ്യക്ഷൻ K Sudhakaran ഇത്തവണ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം അവിടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ടത് ഉള്ളതുകൊണ്ട് തന്നെ താൽക്കാലിക ചുമതല കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ MM ഹസനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, വിശ്രമിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു, നേതാക്കളെല്ലാം വിശ്രമം കഴിഞ്ഞ് തിരിച്ചെത്തി. പക്ഷേ K Sudhakaran എന്തുകൊണ്ട് വീണ്ടും KPCC അധ്യക്ഷൻ്റെ ചുമതല കൊടുക്കുന്നില്ല എന്ന ഒരു ചോദ്യം അവിടെ അവശേഷിച്ചിരുന്നു. K Sudhakaran അദ്ദേഹം നിലവിൽ പ്രസിഡന്റ് തന്നെയാണ്. അദ്ദേഹത്തിന് അവിടെ എത്തി ഒപ്പിട്ട് വീണ്ടും തൻ്റെ പദവി വീണ്ടെടുത്താൽ മതി എന്നുള്ളതാണ് കാര്യം. പക്ഷേ ഹൈക്കമാൻഡ് ഇതിന് അനുമതി നൽകുന്നില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. K Sudhakaran തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലൊക്കെ തന്നെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എങ്കിൽ പോലും KPCC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനുള്ള അനുമതി ഹൈക്കമാൻഡ് നൽകിയിരുന്നില്ല. ഇത് സുധാകരനെ മാത്രമല്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ അമ്പരപ്പിച്ച ഒന്നായിരുന്നു. MM ഹസൻ തൽക്കാലം തുടരും എന്നായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെ. K സുധാകരനാകട്ടെ ഇക്കാര്യത്തിൽ അങ്ങനെ വലിയ പരസ്യ പ്രതികരണമോ അല്ലെങ്കിൽ പ്രതിഷേധമോ ഒന്നും പ്രകടിപ്പിച്ചതുമില്ല. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ തൻ്റെ വികാരം അറിയിച്ചു കാണുമായിരിക്കാം. ആ ദിവസങ്ങളിൽ Marunadan Malayali K Sudhakaran തിരിച്ച് KPCC പ്രസിഡന്റാവേണ്ട ആവശ്യകതയെക്കുറിച്ച് അതിശക്തമായി തന്നെ വാർത്തകളിലൂടെ ഉന്നയിച്ചിരുന്നു.
Marunadan Malayali chief editor Shajan Scaria തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ തോതിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. സുധാകരൻ യാഥാർത്ഥ്യം മനസ്സിലാക്കി KPCC president പദവി ഏറ്റെടുക്കണം എന്നുള്ള കാര്യം അദ്ദേഹം പ്രത്യേകം അന്ന് ഊന്നി പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വന്നത് അല്ലെങ്കിൽ മറുനാടൻ മലയാളിയൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത് കെ സുധാകരൻ എന്തുകൊണ്ട് വീണ്ടും അവിടെ ഇരുന്നില്ല എന്നുള്ളതിൻ്റെ കാരണങ്ങളിലൊന്ന് AICC general secretary KC Venugopal ആ പദവി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ്. പക്ഷേ കോൺഗ്രസിന് ഇത്തവണയും വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ പൊതുവെയുള്ള വിലയിരുത്തൽ. ദേശീയ തലത്തിൽ കേരളത്തിൽ 3-4 സീറ്റ് നഷ്ടപ്പെടും എന്നൊക്കെ പൊതുവെ കോൺഗ്രസും ഭയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തൽക്കാലം TN പ്രതാപനെ KPCC അധ്യക്ഷനാക്കിക്കൊണ്ട് കുറച്ചുനാൾ മുന്നോട്ട് പോയതിന് ശേഷം പിന്നീട് KC Venugopal തന്നെ KPCC അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ, അതായത് തിരഞ്ഞെടുപ്പ് തോൽവി ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുന്ന സമയത്ത് കേരളത്തിൽ വീണ്ടും മടങ്ങിയെത്തി സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനും KPCC അധ്യക്ഷ പദവി അങ്ങനെ ഏറ്റെടുക്കാനും തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാനും വേണ്ടി നടത്തിയ ഒരു നീക്കമാണ് ഇതെന്നാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. എന്താണെങ്കിലും മറുനാടൻ്റെ ഈ ഒരു വാർത്ത കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, സുധാകരനെ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തു എന്ന് ഇപ്പോൾ വ്യക്തമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് പലരും പരസ്യ പ്രതികരണം നടത്തിയില്ലെങ്കിൽ പോലും ശക്തമായ പ്രതിഷേധം പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ സുധാകരന് വീണ്ടും KPCC പ്രസിഡന്റാകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് അനുമതി നൽകിയിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ അദ്ദേഹം ആ ചുമതല ഏറ്റെടുക്കും എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വാർത്ത. കെ സുധാകരൻ എന്ന രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസിൽ അതിശക്തനായൊരു നേതാവ് തന്നെയാണ് കെ സുധാകരൻ. പാർട്ടി അണികൾക്ക് ഇത്രത്തോളം ഇഷ്ടമുള്ള മറ്റൊരു നേതാവ് കേരളത്തിൽ കോൺഗ്രസിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ശരിക്കു പറഞ്ഞാൽ വർഷങ്ങളായി നിലനിർത്തി പോരുന്നത് പോലും കെ സുധാകരനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. CPM-ൻ്റെ അത്രത്തോളം ശക്തമായ ആക്രമണങ്ങളെ, അത് കായികമായ ആക്രമണങ്ങളെ, വധശ്രമങ്ങളെയൊക്കെ നേരിട്ട് കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിൻ്റെ തേര് തെളിച്ചത് സുധാകരൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. അങ്ങനെയുള്ള കെ സുധാകരനെ പിന്നീട് 2001 AK Antony മന്ത്രിസഭയിൽ മന്ത്രിയാക്കി, ഇപ്പോൾ KPCC അധ്യക്ഷനാക്കി. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവിന് ലഭിച്ച അംഗീകാരമാണ്. അതല്ലാതെ ഏതെങ്കിലും നേതാവിൻ്റെ അനുയായിയായി കിട്ടിയ പദവികളൊന്നും തന്നെ ആയിരുന്നില്ല. സുധാകരൻ എന്തുകൊണ്ടും അതെല്ലാം അർഹിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തമായി നയിക്കാനുള്ള കരുത്തനായ നേതാവെന്ന് പലരെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും ശരിക്കും കരുത്തനായ ഒരു നേതാവ് കെ സുധാകരൻ തന്നെയാണ്. അത് മനസ്സിലാക്കിയ പാർട്ടി അണികളുമൊക്കെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയതിൻ്റെ കൂടി ഫലമായി ഏതായാലും മറുനാടൻ ഏറ്റെടുത്ത ആ ഒരു ദൗത്യം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ കൂടി കൈയാളിയതോടുകൂടി വളരെ കൃത്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി കെ സുധാകരനെ തന്നെ വീണ്ടും KPCC അധ്യക്ഷനായി തുടരാൻ അനുവദിച്ചിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി പലപ്പോഴും ഡൽഹിയിലിരിക്കുന്ന നേതാക്കന്മാർക്ക് അറിയാമോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് പലപ്പോഴും അവിടെ നിന്നുള്ള ഈ നിയമനങ്ങളും അവരുടെ ഔദ്യോഗികമായ പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സംസ്കാരമുള്ള ഒരു സ്ഥലമാണ് കേരളമെന്ന് ഹൈക്കമാൻഡിലെ പലർക്കും അന്നും ഇന്നും അറിയില്ലായിരുന്നോ എന്ന് പോലും പലപ്പോഴും സംശയമുണ്ടാകും. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ തിരിച്ച് ആ പദവിയിൽ കൊണ്ടുവരിക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച്, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും മറുനാടൻ ഏറ്റെടുത്ത ആ ദൗത്യം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. കെ സുധാകരൻ നാളെ വീണ്ടും KPCC അധ്യക്ഷ പദവിയിൽ തിരിച്ചെത്തുന്നു.